ഒപ്പം അഭിനയിച്ചത് ആയിരം എപ്പിസോഡുകൾ. അമ്മായിയമ്മയെ വിവാഹം ചെയ്ത് നടൻ. രൂക്ഷ വിമർശനവുമായി സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ ഇന്ന് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് മിനിസ്ക്രീൻ താരങ്ങളുടെ വിവാഹ വാർത്ത. രണ്ടായിരത്തി മൂന്നിൽ സംപ്രേഷണം ചെയ്ത തെലുങ്ക് സീരിയലിൽ അമ്മായിയമ്മയും മരുമകനുമായി അഭിനയിച്ച താരങ്ങൾ തമ്മിലായിരുന്നു വിവാഹം. ചക്രവാകം സീരിയലിലെ അമ്മായിയമ്മയായാണ് നടി മേഘ്ന അഭിനയിച്ചത്. ഈ സീരിയലിൽ ഇവരുടെ മരുമകന്റെ വേഷമാണ് ഇന്ദ്രനീൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നാൽപ്പതുകാരിയായ മേഘ്നയും ഇന്ദ്രനീലും തമ്മിലുള്ള പ്രായവ്യത്യാസമാണ് വിമർശനങ്ങൾക്ക് കാരണം. വലിയ തോതിലുള്ള ബോഡി ഷേമിംഗ് ആണ് സോഷ്യൽ മീഡിയയിൽ നടി മേഘ്നയ്ക്കെതിരെ നടക്കുന്നത്. സീരിയലിൽ അമ്മായിയമ്മയായ നടിയെ ഭാര്യയാക്കിയെന്ന കുറ്റമാണ് ഇന്ദ്രനീലിൽ എല്ലാവരും കാണുന്നത്. ചക്രവാകം എന്ന സീരിയലിന് മുൻപ് കാലചക്രം എന്ന സീരിയലിൽ വെച്ചാണ് ഇരുവരും ആദ്യം കണ്ടുമുട്ടുന്നത്. ഇവിടെ വെച്ച് ഇന്ദ്രനീൽ മേഘ്നയോട് പ്രണയം തുറന്നു പറഞ്ഞെങ്കിലും പ്രായവ്യത്യാസം പറഞ്ഞ് അന്ന് ആ പ്രണയാഭ്യർത്ഥന നിരസിക്കുകയായിരുന്നു. എന്നാൽ ചക്രവാകം സീരിയലിൽ ഷൂട്ടിങ്ങിന്റെ ഒൻപത് തവണയോളം ഇന്ദ്രനീൽ വിവാഹാഭ്യർത്ഥന നടത്തി. ഇതിന് പിന്നാലെയാണ് ഇരുവരും വിവാഹിതരായത്.